ലൈല മജ്നു എന്ന പ്രശസ്ത പേർഷ്യൻ പ്രണയകാവ്യത്തിന്റെ രചയിതാവ് ആര്? നിസാമി. കുമാരനാശാന്റെ വീണപൂവ് ആദ്യം പ്രസിദ്ധീകരിച്ച മാസിക ഏത്? മിതവാദി. ഗാന്ധിജിയുടെ മരണത്തിൽ മനംനൊന്ത് വള്ളത്തോൾ രചിച്ച കാവ്യം? ബാപ്പുജി. ബൈബിൾ കഥയിൽ നിന്ന് ഇതിവൃത്തം സ്വീകരിച്ച് വള്ളത്തോൾ രചിച്ച ഖണ്ഡകാവ്യം മഗ്ദലന മറിയം. ബുദ്ധൻ കഥാപാത്രമാകുന്ന കുമാരനാശാന്റെ കൃതി ചണ്ഡാലഭിക്ഷുകി. മാവേലി നാടുവാണീടും കാലം മനുഷ്യരെല്ലാരുമൊന്നുപോലെ ആരുടെ രചനയാണിത്? സഹോദരൻ അയ്യപ്പൻ. മലയാളത്തിലെ ആദ്യത്തെ ബോക്സ് കാർട്ടൂൺ കിട്ടുമ്മാവൻ. ജനയുഗം പത്രത്തിലാണ് ഇത് അച്ചടിച്ചു വന്നിരുന്നത്. കേരളത്തിന്റെ ദേശീയ ഉത്സവം ഓണം. ഓണത്തുനാട് എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? കായംകുളം. ഓണത്തെക്കുറിച്ച് പരാമർശിക്കുന്ന സംഘകാല കൃതി മധുരൈ കാഞ്ചി. ഓണത്തോടനുബന്ധിച്ച് എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിൽ നടക്കുന്ന ആഘോഷമാണ് അത്തച്ചമയം. പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരത്തിന് തുടക്കം കുറിച്ച രാജാവ് കൊച്ചി രാജാവായിരുന്ന ശക്തൻ തമ്പുരാൻ. പൂരങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന കേരളത്തിലെ ഏറ്റവും പഴക്കമേറിയ പൂരം ഏത്? ആറാട്ടുപുഴ പൂരം. ചൈനയിൽ പടരുന്ന, ഇപ്പോൾ ഇന്ത്യയിലും പടർന്നു തുടങ്ങിയ പുതിയ ഇനം virus HMPV, human metapneumo virus. HMPV virus ആദ്യമായി കണ്ടെത്തിയതെവിടെ? 2001-ൽ നെതർലാൻഡ്സിൽ. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന ബഹിരാകാശത്ത് വെച്ച് മുളപ്പിച്ച വിത്ത് ഏത്? പയർവിത്ത്. ഏറ്റവും മികച്ച ചിത്രത്തിനുള്ള 82-ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം ലഭിച്ച സിനിമ ഏത്? The brutalist. ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനായി ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച ട്രെയിൻ സർവീസ് നമോ ഭാരത്.
സൗരയൂഥഗ്രഹങ്ങൾ. ഏറ്റവും വലിയ ഗ്രഹം വ്യാഴം. ഏറ്റവും ചെറിയ ഗ്രഹം ബുധൻ. ഏറ്റവും ചൂടുകൂടിയ ഗ്രഹം ശുക്രൻ. ഏറ്റവും ഭാരം കൂടിയ ഗ്രഹം വ്യാഴം. ഏറ്റവും ഭാരം കുറഞ്ഞ ഗ്രഹം ബുധൻ. സാന്ദ്രത ഏറ്റവും കൂടിയ ഗ്രഹം ഭൂമി. സാന്ദ്രത ഏറ്റവും കുറഞ്ഞ ഗ്രഹം ശനി. സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെയുള്ള ഗ്രഹം നെപ്റ്റ്യൂൺ. സൂര്യനിൽ നിന്ന് ഏറ്റവും അടുത്തുള്ള ഗ്രഹം ബുധൻ. പരിക്രമണ വേഗത കൂടിയ ഗ്രഹം ബുധൻ. പരിക്രമണ വേഗത കുറഞ്ഞ ഗ്രഹം നെപ്റ്റ്യൂൺ. ഭ്രമണ വേഗത കുറഞ്ഞ ഗ്രഹം ശുക്രൻ. ഭ്രമണ വേഗത കൂടിയ ഗ്രഹം വ്യാഴം.